ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh. കേരളത്തിൽ 2025 KEAM ഒരുപാട് പേര് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ചാനലിലൂടെ ഒരുപാട് അധ്യാപകരിലൂടെ നിങ്ങൾക്ക് ഇൻഫർമേഷൻസും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും എന്താണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും ചോദിക്കുന്നുണ്ട്, സർ എനിക്ക് ഇത്ര മാർക്കുണ്ട്, PCM ഇത്രയുണ്ട്, പേഴ്സൻറ്റേജ് മാർക്ക് ഇത്രയുണ്ട്, KEAM സ്കോർ, ഇതൊക്കെ വെച്ച് എത്ര റാങ്ക് കിട്ടുമെന്നാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, റാങ്ക് ലിസ്റ്റിൽ വരുമ്പോൾ ഏകദേശം 60,000-ന് മുകളിൽ പേര് റാങ്ക് ലിസ്റ്റിൽ വരും. കീമിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 10 മാർക്കാണ്. അറ്റ്ലീസ്റ്റ് 10ഓ അതിൽ കൂടുതലോ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ KEAM ക്വാളിഫൈഡ് ആണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റിൽ ഈ 50,000 പേര് റാങ്ക് ലിസ്റ്റ് വരുന്നു എന്ന് വിചാരിക്കുക. ഈ 50,000 പേർക്കും ഇഷ്ടപ്പെട്ട കോളേജും സ്കൂളും കിട്ടാൻ ചാൻസ് ഉണ്ടോ? ഇല്ല. നമുക്ക് തന്നെ അറിയാം, ഏകദേശം ഒരു 20,000 താഴേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഗവൺമെൻറ് സീറ്റ് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ് പൊതുവെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ട്രെൻഡ്. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ പോലും നിങ്ങൾക്ക് ഒരു പക്ഷേ കിട്ടുന്ന റാങ്ക്, നിങ്ങളുടെ സ്കോറ്, നിങ്ങളുടെ +2 മാർക്കൊക്കെ വെച്ച് റാങ്ക് വന്നിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സ്കോർ 10,000-ൽ താഴെയാണ് എങ്കിൽ പോലും നിങ്ങൾ തന്നെ കഴിഞ്ഞ വർഷത്തെ സീനിയേഴ്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് CET-യിലൊക്കെ പഠിച്ചതുകൊണ്ട് എനിക്കറിയാം, അവിടെ അഡ്മിഷൻ കിട്ടിയവർക്ക് പോലും 10,000-ന് താഴെ റാങ്ക് കിട്ടിയിട്ട് പോലും ഉയർന്ന ഇത്തരത്തിലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിൽ കിട്ടി. എങ്ങനെയെന്നല്ലേ, ആ ചെറിയ വഴികളാണ്, ആ ചെറിയ ട്രിക്കുകളാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു 4 കാര്യം. ഒന്നാമത്തത്, KEAM റിസൾട്ടോ റാങ്ക് ലിസ്റ്റോ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത് പ്ലീസ്. ഒരു അപേക്ഷയാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ് പറയുന്നത്. കൃത്യമായിട്ട് നിങ്ങൾ തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന പ്രൊസീജിയർ എന്താണെന്ന് മനസ്സിലാക്കുക. നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്യും. സംഭവം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കോളേജുകൾ, നിങ്ങൾ അഡ്മിഷൻ നേടാൻ ഉദ്ദേശിക്കുന്ന കോളേജുകളെ നിങ്ങൾ റാങ്ക് ചെയ്യണം. ആ ഒരു പ്രൊസീജിയർ നിങ്ങൾക്ക് എക്സ്പെക്റ്റഡ് റാങ്ക് എത്രയാണോ അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഇപ്പം തന്നെ ചെയ്യുക. ഇപ്പം തന്നെ ചെയ്യുന്നതിൻ്റെ വലിയൊരു ഗുണമെന്ന് പറയുന്നത്, നിങ്ങൾ ആ കോളേജുകൾ ലിസ്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് കോഴ്സുകൾ ലിസ്റ്റ് ചെയ്യുക, എന്നിട്ടത് മാച്ച് ചെയ്യുക, എന്നിട്ട് ഫസ്റ്റ് ഇതാണ് എൻ്റെ പ്രിഫറൻസ്, സെക്കൻഡ് ഇതാണ് പ്രിഫറൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുക. ഇനി റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇതിൽ തന്നെ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഏതൊക്കെയാണ് എന്ന് ലാസ്റ്റ് വർഷത്തെ ഇൻഡെക്സ് മാർക്കോ അലോട്ട്മെൻറ്റിൻ്റെ ആ കട്ട് ഓഫോ വെച്ചിട്ട് നോക്കുക. ഫോർ എക്സാമ്പിൾ, CET-യിലെ CS ഡിപ്പാർട്ട്മെൻറ്റാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് 1500 റാങ്കിനകത്താണ് അവസാനം അഡ്മിഷൻ കിട്ടിയ ആൾക്ക്. അപ്പോൾ നിങ്ങളുടെ റാങ്ക് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് 5000-നാണ്. ഒരിക്കലും അതിൽ പോകരുത്, കിട്ടത്തില്ല. തീർത്തു പറയാലോ, കിട്ടത്തില്ല. ഇനി കോമ്പറ്റേറ്റീവ് അല്ലാത്ത കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റ്സുകളുണ്ട്, പക്ഷേ ടോപ്പ് കോളേജുകളിലായിരിക്കും. അത് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാം. അങ്ങനെയുള്ള കോഴ്സുകൾ സെപ്പറേറ്റ് ആയിട്ട് ലിസ്റ്റ് ചെയ്യാം. ഇതിൽ ഏത് പഠിച്ചാൽ ഗവൺമെൻറ് കോളേജിൽ തന്നെ പഠിച്ചാൽ നല്ല സ്കോപ്പ് ഉണ്ടെന്ന് നോക്കാം. അങ്ങനെയുള്ള കോഴ്സുകളെ സെലക്ട് ചെയ്തിട്ട് ഇൻട്രസ്റ്റ് കൂടി നോക്കിയിട്ട് പിക്ക് ചെയ്ത് അതുകൂടി ഓപ്ഷൻ രജിസ്ട്രേഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിനൊരു അഡ്വാൻറ്റേജ്, ഇതിലെ അപ്ലൈ ചെയ്യുന്നവർ കുറവായിരിക്കും. അപ്പോൾ ഇതിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് റാങ്ക് വളരെ കുറവാണെങ്കിൽ പോലും കിട്ടാനുള്ള സാധ്യത കൂടുതലായിരിക്കും. മനസ്സിലായോ?
ഇനി വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതെന്തെന്നല്ലേ, നിങ്ങളുടെ മുന്നിൽ ഉള്ളത് റാങ്ക് ലിസ്റ്റ് മാത്രമല്ല. നിങ്ങൾക്ക് ഒരു അഡ്മിഷൻ പ്രൊസീജിയറിലേക്ക് പോകുമ്പോൾ ബോണസ് ആയിക്കോട്ടെ, റിസർവേഷൻ ആയിക്കോട്ടെ, പിന്നീട് വരുന്ന എന്താണ് ട്രാൻസ്ഫർ ആയിക്കോട്ടെ, ഒരുപാട് അഡീഷണൽ ഫാക്ടേഴ്സ് ഉണ്ട്. നിങ്ങളുടെ മുന്നിൽ റാങ്ക് ലിസ്റ്റ് വന്നാലും നിങ്ങൾക്കുള്ള റിസർവേഷൻസ് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തൊക്കെ അഡീഷണൽ പോയിന്റ്സ് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഈ പ്ലസ് വണ്ണിൽ എടുക്കുന്നില്ല, അതുപോലെ തന്നെ നിങ്ങൾ ഏത് കാറ്റഗറിയാണ്. അപ്പോൾ നിങ്ങൾ ഇൻഡെക്സ് മാർക്ക് ഓരോ കോളേജിലും ഓരോ ഇതുപോലുള്ള ഡിപ്പാർട്ട്മെൻറ്റിലും നോക്കുമ്പോൾ തന്നെ ആ കാറ്റഗറിയിൽ അവസാനം കിട്ടിയ ആര് എന്ന് വേണം നിങ്ങൾ നോക്കാൻ. അപ്പോൾ ഈ മൂന്നാമത്തെ കാര്യം ഈ ഒരു റിസർവേഷനാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ ബ്ലൈൻഡായിട്ട് വിത്തൗട്ട് ഫീഡ്ബാക്ക് പോവാതിരിക്കുക. കാരണം നമ്മളൊരു കോളേജ് എടുക്കുകയാണെങ്കിൽ പോലും ആ കോളേജിലുള്ള ഒരാളെയോ ഒരു ഫാക്കൽറ്റിയോ നിങ്ങളുടെ സീനിയറിനെയോ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്ത് അറിയാൻ ശ്രമിച്ചിരിക്കണം. അടുത്ത 4 വർഷം നിങ്ങൾ പഠിക്കാൻ പോവാണ്. അപ്പോൾ പഠനം മാത്രമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ പ്രൈവറ്റ് കോളേജുകൾ എടുക്കുന്നവരോടാണ് ഞാൻ ഇത് ഏറ്റവും കൂടുതൽ ഊന്നി പറയുന്നത്. എന്തായാലും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ആഴ്ചയിൽ തന്നെ, അടുത്ത 2-3 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ റാങ്ക് ലിസ്റ്റ് വരാൻ പോവാണ്. കാത്തിരിക്കാം.